Welcome back Kerala P S C tips and tricks. നമ്മൾ പുതിയൊരു ക്ലാസ്സിലേക്ക് മലയാളത്തിന്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കാറ്റഗറി നമ്പർ അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. Okay, V F A, Bevco L D, Devaswom L D സിക്കൊക്കെ practice ചെയ്യുന്നവരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എല്ലാ എക്സാമുകൾക്കും പ്രയോജനപ്പെടുത്തിയിട്ടുള്ള മലയാളത്തിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ആദ്യം ഇത് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ. ഇതിൽ തന്നിട്ടുള്ളതിൽ ശരിയായിട്ടുള്ള ഓപ്ഷൻസ് ഒന്ന് എടുക്കൂ. ആൻസർ സി ആണ് കേട്ടോ. ഒന്നും മൂന്നിലത്തെയും മൂന്ന് വാക്കുകളും എന്താണ്? ശരിയായിട്ടുള്ള പദങ്ങളാണ്. പാടവം, അതിർത്തി, പഠിതാവ്, ശൃംഖല, നിഷ്ഠ, യഥാതഥം, ഇതെല്ലാം കറക്റ്റ് പദങ്ങളാണ് കേട്ടോ. അതിൽ അക്ഷര മിസ്റ്റേക്കുകൾ ഇല്ല. അപ്പൊ ഇതൊക്കെ ഈ ആറെണ്ണം എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് പഠിക്കണം കേട്ടോ. പാടവം, അതിർത്തി, പഠിതാവ്, ശൃംഖല, നിഷ്ഠ, യഥാതഥം, ഒന്നും മൂന്നും. ഇനി മഹോന്നതം പിരിച്ചെഴുതിയാൽ മഹോന്നതം എങ്ങനെ പിരിച്ചെഴുതും? ആൻസർ is D ആണ്. മഹാ പ്ലസ് ഉന്നതമാണ് എന്താ? മഹോന്നതം. മഹാ പ്ലസ് ഉന്നതം എന്നൊക്കെ ഒരു നല്ലൊരു ചർച്ചയായിരുന്നു അല്ലേ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വന്ന സമയത്ത്. മഹത് പ്ലസ് ഉന്നതം മഹോന്നതം. അതായത് മുൻപൊക്കെ ഒരു എക്സാമിനൊക്കെ ഇങ്ങനെ ഈ ആൻസർ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ആൻസർ ഇട്ടിരിക്കുന്നത് മഹാ പ്ലസ് ഉന്നതം മഹോന്നതം. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം സ്വാധീനം, വിപരീത പദം പരാധീനം. സ്വാധീനം, പരാധീനം. സ്വാധീനത്തിന്റെ വിപരീത പദം എന്താണ്? പരാധീനം. മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? മേദിനി ഭൂമി. മേദിനി എന്താണ്? ഭൂമിയാണ്. ഇനി നമുക്ക് സൂര്യന്റെ കുറച്ച് പര്യായങ്ങൾ നോക്കാം. സൂര്യനും ചന്ദ്രനും എപ്പോഴും പി എസ് സിയിലെ ചോദ്യങ്ങൾ വരാറുണ്ട്. സൂര്യന് ഭാനു. ഓക്കെ, ഭാനു എന്താണ്? സൂര്യനാണ് കേട്ടോ. ഭാനു സൂര്യനാണ്. ആദിത്യൻ, ആദിത്യൻ. അതേപോലെ സവിതാവ്, സവിതാവ്, ദിനകരൻ, ദിനകരൻ. പിന്നെ സൂര്യന്റെ പര്യായങ്ങള് പ്രഭാകരൻ, പ്രഭാകരൻ, ഇനൻ, അർക്കൻ, പകലോൻ. ഓക്കെ, സൂര്യന്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണ്? ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ, പ്രഭാകരൻ, ഇനൻ, അർക്കൻ, പകലോൻ. ഓക്കെ, ഇനി ചന്ദ്രന്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണ്? ചന്ദ്രന്റേത് ചന്ദ്രൻ, നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മ വരുന്നതൊക്കെ ചെയ്യണം കേട്ടോ. ഇന്ദു, അമ്പിളി, ഉടുപതി, ഉടുപതി, തിങ്കൾ, മൃഗാങ്കൻ, മൃഗാങ്കൻ, ശശാങ്കൻ, ഏണാങ്കൻ. ഇതൊക്കെ ഒരു ഓർഡറിൽ തന്നെ പഠിക്കാട്ടോ. മൃഗാങ്കൻ, ശശാങ്കൻ, ഏണാങ്കൻ, ശശി, ശശധരൻ, സോമൻ, സുധാംശു. ഇതൊക്കെ എന്തിന്റെ പര്യായ പദങ്ങളാണ്? ചന്ദ്രന്റെ പര്യായ പദങ്ങളാണ്. അപ്പൊ സൂര്യന്റെ പഠിച്ചത് ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ, പ്രഭാകരൻ, ഇനൻ, അർക്കൻ, പകലോൻ. ചന്ദ്രന്റേത് ഇന്ദു, അമ്പിളി, ഉടുപതി, തിങ്കൾ, മൃഗാങ്കൻ, ശശാങ്കൻ, ഏണാങ്കൻ, ശശി, ശശധരൻ, സോമൻ, സുധാംശു. വിലക്കി പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ, വിലക്കി പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ വിലക്കിയില്ല. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? തന്നിട്ടുള്ളതിൽ ശരിയായ വാക്യം വായിച്ചിട്ട് റിപ്പീറ്റേഷൻ വരാത്തത് നോക്കണം കേട്ടോ. ആൻസർ is C ആണ് കേട്ടോ. ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം പത്തു വർഷം, ഇവിടെ പത്ത് എന്ന് എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വർഷങ്ങളോളം എന്ന പ്ലൂരൽ ഫോം ആവശ്യമില്ല, ഇരട്ടിപ്പ് ഇവിടെ വേണ്ട. വർഷത്തോളം കേട്ടോ, ഇതിന്റെ ഇരട്ടിപ്പ് ആവശ്യമില്ല, പത്ത് വർഷം എന്ന് മാത്രം മതി കേട്ടോ. അതാണ് ഇവിടെ പല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെയാണ് വരാറുള്ളത്. ഇവിടെ ഈ ഒരു സംഖ്യ തന്നിട്ട് ഈ അടുത്ത വരുന്നത് ഇരട്ടിക്കാൻ പാടില്ല കേട്ടോ. അതാണ് റൂൾ ഇതിൽ വരുന്നത്. പത്ത് വർഷം അയാൾ ജീവിച്ചിരുന്നു. ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ശരിയായ സ്ത്രീലിംഗ ശബ്ദമുള്ളവ. ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? ആൻസർ ബി ആണ്, ഒന്നും മൂന്നും. രക്ഷകൻ, രക്ഷിക, കാന്തൻ, കാന്ത. സ്വാമി, സ്വാമിനി അല്ലേ? സ്വാമിനി, സ്വാമിജി അല്ല കേട്ടോ. സ്വാമിജി എന്ന് പറഞ്ഞാലും അത് പുരുഷനാമം വരും കേട്ടോ. അപ്പോൾ സ്ത്രീലിംഗ ശബ്ദത്തില് രക്ഷകൻ, രക്ഷിക, കാന്തൻ, കാന്ത. ഇനി ഒറ്റ പദം കണ്ടെത്തുക. കാണുന്നയാൾ, കാണുന്നയാൾ ആരാ കാണുന്നയാൾ? പ്രേക്ഷകനാണ് അല്ലേ? പ്രേക്ഷകൻ, ഇതാണ് ആൻസർ. പ്രേക്ഷ പ്രേക്ഷകൻ കാണുന്നയാൾ. ഓക്കെ, പ്രേക്ഷകൻ കാണുന്നയാൾ. ഈ പ്രേക്ഷകൻ എന്താണ് വരുന്നത്? പ്രേക്ഷകൻ അയക്കുന്നയാളാണ് കേട്ടോ. അയക്കുന്ന ആൾ, അയക്കുന്ന ആള് പ്രേക്ഷകൻ, പ്രേക്ഷകൻ. ഇനി പ്രേക്ഷിതൻ എന്താണ്? പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ, കാണപ്പെട്ടവൻ പ്രേക്ഷിതൻ. ഇനി പ്രേക്ഷിതൻ എന്താ? പ്രേക്ഷിതൻ അയക്കപ്പെട്ടവനാണ് കേട്ടോ, അയക്കപ്പെട്ടവൻ. ഇത് അയക്കുന്ന ആളാണ് പ്രേക്ഷകൻ. പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ, പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ, പ്രേക്ഷകൻ കാണുന്നയാൾ. ഓക്കെയാണോ? ഇല മാത്രം ഭക്ഷിക്കലിന് എന്താ പറയാ? ഇല മാത്രം ഭക്ഷിക്കുന്നയാൾ, ഇല മാത്രം ഭക്ഷിക്കുന്നയാൾ, ഇല മാത്രം ഭക്ഷിക്കല് എന്താണ്? ഒറ്റ പദം വരിക പർണാശനം കേട്ടോ, പർണാശനം. ഇല മാത്രം ഭക്ഷിക്കല് പർണാശനം. ധനം ആഗ്രഹിക്കുന്ന ആളെ എന്താ പറയുക? ധനം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവരെ എന്തു പറയും? ധനേച്ഛു, ധനേച്ഛു. ഓക്കെ. നരകത്തിലെ നദി, നരകത്തിലെ നദി ഒറ്റപ്പദം വൈതരണി, വൈതരണി. ഓക്കെ. ടെറിട്ടോറിയൽ ഡൊമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക. ടെറിട്ടോറിയൽ ഡൊമിനേഷൻ പ്രാദേശികാധിപത്യമാണ് കേട്ടോ. ടെറിട്ടോറിയൽ ഡൊമിനേഷൻ പ്രാദേശികാധിപത്യം. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല്. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്നത് ഉണ്ട ചോറ്റിൽ കല്ലിടരുത്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള സ്ത്രീലിംഗ പദങ്ങൾ നോക്കാം. അതായത് നമ്മൾ നേരത്തെ ചോദിച്ചില്ലേ സ്ത്രീലിംഗ പദങ്ങൾ, അതെങ്ങനെ നോക്കാം. അതില് ഇപ്പൊ വേടൻ എന്ന് തന്നു കഴിഞ്ഞാൽ അതിന്റെ സ്ത്രീലിംഗ പദം എന്തായിരിക്കും? സ്ത്രീലിംഗ പദം, വേടന്റെ സ്ത്രീലിംഗ പദം വേടത്തി എന്നായിരിക്കും കേട്ടോ, വേടത്തി എന്നായിരിക്കും. കർത്താവ്, കർത്താവ് എന്തായിരിക്കും സ്ത്രീലിംഗ പദം? കർത്രി എന്നാണ് കേട്ടോ, കർത്രി എന്നാണ്. നേതാവ്, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നേതാവ് നേത്രി ആണ് സ്ത്രീലിംഗ പദം. നേതാവ് നേത്രി. ദാതാവ്, ദാതാവ് ധാത്രി. പ്രഭു, പ്രഭു എന്താണ് സ്ത്രീലിംഗ പദം? പ്രഭ്വി. ഓക്കെ, പ്രഭ്വി. ശുശൂരൻ, ശുശൂരൻ അല്ലേ? ശുശൂരൻ എന്താ? ശുശ്രു അല്ലേ? ശുശ്രു.
കവി, കവി, കവിയുടെ സ്ത്രീലിംഗ പദം കവയിത്രി, കവയിത്രി. ഇനി ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ സ്ത്രീലിംഗ പദം ബ്രാഹ്മണി. ഓക്കെ, അപ്പൊ വേടൻ പുരുഷ ഇതിലാണ് വേടൻ. അപ്പൊ സ്ത്രീലിംഗ പദം വേടത്തി, കർത്താവ് കർത്രി, നേതാവ് നേത്രി, ദാതാവ് ദാത്രി, പ്രഭു പ്രഭ്വി, ശുശ്രൂരൻ ശുശ്രൂ, കവി കവയിത്രി, ബ്രാഹ്മണൻ ബ്രാഹ്മണി. അപ്പൊ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പ്രീവിയസ് ആയിട്ട് ഓരോ ഒന്നോ രണ്ട് ടോപ്പിക്കിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ, ഇപ്പോൾ ഒരു ദിവസം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ കുറച്ച് പിരി പിരിച്ചതിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം, പിന്നെ പിറ്റേ ദിവസം ഒറ്റപ്പദങ്ങളിൽ കുറച്ച്, അങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് പോകും. നമുക്ക് പഠിക്കാനുള്ള സിലബസുകളൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് ഒപ്പം വരും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടാണ് വേണ്ടത്. നമുക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യാം, കാരണം നിങ്ങൾക്ക് റിവിഷൻ ചെയ്യണം. നമ്മളിപ്പോൾ വെറുതെ ഒരു ക്ലാസ് കണ്ടു, എക്സാമിന് ഇപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് എക്സാം എഴുതി, അപ്പോഴും ഈ പഠിച്ചത് ഓർമ്മയുണ്ടാകുമോ? ഇല്ല. നമുക്ക് വീണ്ടും എഴുതൽ എന്ന് പറയുന്നത് ശാശ്വതമായ കാര്യവുമല്ല. വീണ്ടും ക്ലാസ് എടുത്തിട്ട് റിവിഷൻ ചെയ്യണം. അതിനെന്തായിരിക്കണം? ക്ലാസ് തരുമ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കണം അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കേരള ഹിസ്റ്ററിയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ പോയിന്റും അരിച്ചു പെറുക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ വൺ വേർഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ ഓരോ ലൈനും വായിച്ചിട്ടാണ് പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും ഒക്കെ തീർത്ത് തരുന്നത്. അപ്പോൾ കേരള ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ആകാനായി ഇനി നമുക്ക് എക്കണോമിക്സിലേക്കൊക്കെ കടക്കണം. അപ്പം അങ്ങനെ ഓരോ സബ്ജക്റ്റ് വൈസായിട്ടും, അതായത് റിവിഷൻ അടക്കം എക്സ്പേർട്ട് ആയിരിക്കണം. നിങ്ങൾക്ക് എളുപ്പത്തിൽ റിവിഷൻ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ക്ലാസ്സുകൾ. അപ്പോൾ അതേ രീതിയിലാണ് അടിസ്ഥാനമാക്കിയിട്ടാണ് പോകുന്നത്. അതിന് നിങ്ങളുടെ ഭാഗത്ത് പരമാവധി സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ കടമകളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ കൂടി അറിയിക്കുക ക്ലാസ്സിനെ പറ്റിയിട്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണാം. Thank you.